أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأما الذين كفروا وكذبوا بآياتنا ولقاء الآخرة فأولئك في العذاب محضرون. فسبحان الله حين تمسون وحين تصبحون. وله الحمد في السماوات والأرض وله الحمد في السماوات والأرض وعشيا وحين تظهرون. الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ഷഅബാൻ മാസത്തിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിലിരുന്ന് ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് ഈ ഒരു ആയുസ്സിൽ തൗഫീക്ക് നൽകിയിരിക്കുകയാണ്. ഷഅബാൻ മാസം എന്ന് ഞാൻ എടുത്ത് പറയാനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭൂരിഭാഗം ആളുകളും യതഗാഫലുന്നാസ്, അശ്രദ്ധമാകുന്ന മാസമാണ് ഷഅബാൻ എന്നാൽ. അശ്രദ്ധമാകുന്ന പറഞ്ഞാൽ ഇതിന് മുന്നുള്ളത് അഷ്ഹുറുൽ ഹുറുമിൽപ്പെട്ട പവിത്രമാക്കപ്പെട്ട റജബായിരുന്നു. ഇതിന് ശേഷം വരാനുള്ളത് റമദാനാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഷഅബാനെ പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യും? ആളുകൾ എന്നതുകൊണ്ട് റസൂൽ ഉദ്ദേശിച്ചത് അന്നാസ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മുഅ്മിനൂനാണ്, സത്യവിശ്വാസികളാണ്. അവർ പലപ്പോഴും ആരാധനകളിൽ അശ്രദ്ധരാകും. റമദാൻ വരട്ടെ അപ്പം ശരിയാക്കാന്നാ പറയാ, അല്ലേ? എന്തായാലും റമദാനിൽ ഒന്നും കൂടി കുറച്ച് ഗൗരവത്തിലിരിക്കാമെന്നാണ് പറയുക. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ റമദാൻ കഴിഞ്ഞാൽ നോമ്പനുഷ്ഠിച്ചിരുന്നൊരു മാസം എന്ന് പറയുന്നത് ഷഅബാനായിരുന്നു. കാരണം ഷഅബാനിൽ നമ്മുടെ അമലുകൾ ആകാശത്തേക്ക് ഉയർത്തപ്പെടുന്നു. ഖുർആൻ പഠിക്കുന്ന സമയത്ത് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുകയാണെങ്കിൽ നമ്മളോളം ഭാഗ്യവാന്മാർ വേറെയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. സൂറത്തുർ റൂം 16 മുതൽ 18 വരെയുള്ള ആയത്തുകളെ നമ്മൾ പാരായണം ചെയ്തു. ഇതിനു മുന്നുള്ള ആയത്തിൽ ഏറ്റവും അവസാനം നമ്മൾ ഓതിയെത്തിയത് സത്യവിശ്വാസികളെ സംബന്ധിച്ച് റബ്ബ് പറഞ്ഞ സൗഭാഗ്യത്തെ സംബന്ധിച്ചാണ്. അവർക്ക് സ്വർഗത്തിൽ ഫീ റൗദത്തി യുഹ്ബറൂൻ, അല്ലേ? ലാസ്റ്റ് ആയത്തെ അല്ലേ, 15-ാമത്തെ ആയത്ത്, അവർ സ്വർഗത്തിൽ, അവർ സ്വർഗത്തോപ്പുകളിൽ ആനന്ദവാന്മാരായിരിക്കുമെന്നാണ്. അഥവാ ഈമാനുള്ള അമലസ്വാലിഹാത്തുമായി ചെയ്യുന്ന ജീവിതത്തെ ക്രമീകരിച്ച ആളുകൾ അവർക്ക് റൗളയിൽ ആനന്ദവാന്മാരായിരിക്കുമെന്ന് റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞു. അപ്പോൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് റബ്ബ് പറയുമ്പോൾ പലപ്പോഴും എന്ത് ചെയ്യും, അവിടെ കുഫാറുകളെ സംബന്ധിച്ച് റബ്ബിൻ്റെ പരാമർശം ഉണ്ടാവാറുണ്ട്. സ്വർഗത്തിനെ പറ്റി പറഞ്ഞാൽ, അല്ലെ, നരകത്തിനെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞാൽ അള്ളാഹ് എന്ത് ചെയ്യും, സ്വർഗത്തിനെ പറ്റിയും പറയാറുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് 16-ാമത്തെ ആയത്തിലും അള്ളാഹ് പറഞ്ഞത് അവരെ സംബന്ധിച്ച് അമ്മല്ലദീന കഫറു, അമ്മല്ലദീന കഫറു വകദ്ദബൂ ബിആയാതിനാ വലിഖാഇൽ ആഖിറ ഫഉലൈക ഫിൽ അദാബി മുഹ്ളറൂൻ. സത്യനിഷേധികൾ, വഅമ്മല്ലദീന കഫറു യാനി കുഫാർ, അള്ളാഹുവിനെ നിഷേധിച്ചവർ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങളെ നിഷേധിച്ചവർ, അള്ളാഹു പറഞ്ഞയച്ച റസൂലുമാരെ നിഷേധിച്ചവർ. മാത്രവുമല്ല അതിനോടൊപ്പം ഖിയാമന്നാളിനെയും പുനരുദ്ധാനം, വീണ്ടും ഒരു ജീവിതമുണ്ട് എന്ന നുഷൂറിനെയും നിഷേധിച്ച് കളഞ്ഞ ആളുകൾ, അവരാണ് ഇവിടുത്തെ കുഫാറുകൾ. അങ്ങനെയുള്ള കുഫാറുകൾ വകദ്ദബൂ ബി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കുകയും ചെയ്ത ആളുകൾ. ബി ആയാത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറയുമ്പോൾ റസൂലുമാർക്ക് അള്ളാഹു കൊടുത്ത ദൃഷ്ടാന്തങ്ങളുണ്ട്, വേദഗ്രന്ഥം അല്ലേ ദൃഷ്ടാന്തങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ കാണിച്ചു കൊടുത്ത അള്ളാഹുവിൻ്റെ റിസാലത്തിൻ്റെ ഒരുപാട് അടയാളങ്ങളുണ്ട്. അതിനൊക്കെ നിഷേധിച്ച് കളഞ്ഞ എന്താണ് കദ്ദാബ് അല്ലേ, കദ്ദാബീങ്ങൾ, വ്യാജന്മാർ. അവർ നിഷേധിച്ചത് എന്തിനും കൂടിയാണ്? വലിഖാഇൽ ആഖിറ. റബ്ബ് അവിടെ സ്പെസിഫൈ ചെയ്ത് പറയാൻ വലിഖാഇൽ ആഖിറ, എന്താ ആഖിറത്തിൻ്റെ കണ്ടുമുട്ടൽ. ലിഖാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുമുട്ടൽ. പഠിച്ച റബ്ബിനെ നമ്മൾ കണ്ടുമുട്ടും, റബ്ബ് നമ്മളെ വിചാരണയ്ക്ക് ഒരുമിച്ച് കൊടുക്കും. ഇപ്പോൾ നമ്മളെ അമലുകളെ സംബന്ധിച്ച് പറഞ്ഞു, വർഷത്തിലൊരിക്കൽ നമ്മുടെ അമലുകൾ എന്ത് ചെയ്യുന്നു? മാനം കയറിപ്പോകുന്നു. മാനം കയറിപ്പോകാൻ നമ്മളെ അമലുകൾ റബ്ബിൻ്റെ അരികിൽ രേഖപ്പെടുത്തപ്പെടുന്നു. അങ്ങനെ അമലുകൾ ഉയർത്തപ്പെടുമെന്നാണ് ഷാബാൻ മാസത്തിനെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത്. അമലുകൾ ഉയർത്തപ്പെടാന്ന് പറയുമ്പോൾ മലക്കുകളാണ് നമ്മൾ അമലും കൊണ്ട് എന്ത് ചെയ്യണത്? മുകളിലേക്ക് പോകുന്നത്. അവരാണ് രേഖപ്പെടുത്തി വെക്കുന്നത്. അള്ളാഹുവാണ് അല്ലേ ഫി വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫി ഇമാമിൻ മുബീൻ അല്ലേ, വവുദിഅൽ കിതാബു ഫതറൽ മുജ്രിമീന. കിതാബ് അഥവാ ഇതൊക്കെ രേഖപ്പെടുത്തി വെക്കുന്ന ഏട് ഉണ്ട് എന്നാണ്. അപ്പോൾ ഈ ഏടുകൾ റബ്ബ് എന്ത് ചെയ്യും? തുറന്നു വെക്കുന്നൊരു ദിവസമുണ്ട്. നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസത്തിന് എന്താ പറഞ്ഞത്? യൗമുൻ നുശൂർ എന്നാണ്. ഉയർത്തെഴുന്നേൽക്കുന്ന ആളിനെ സംബന്ധിച്ച് അള്ളാഹു അല്ലേ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വഇലൈഹി നുശൂർ എന്നല്ലേ. ഈ നഷറ എന്ന പദം മനുഷ്യന്മാരെ മാത്രമല്ല അത് ഉയർത്തെഴുന്നേൽപ്പിക്കുക. വഇദ സുഹുഫു നുശിറത്ത്, ഏടുകളും എന്ത് ചെയ്യുന്നു? ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നാൽ അതിങ്ങനെ ഇതൾ നിവർത്തപ്പെടുന്നു. എന്താ സുഹുഫ്, ഏടുകൾ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്? നമ്മളെ അമലുകളാണ്. നമ്മളെ അമലുകൾ എഴുതി വെക്കപ്പെട്ട അല്ല കിറാമൻ കാത്തിബീൻ, മാന്യന്മാരായ മലക്കളെ ഇതിനെ രേഖപ്പെടുത്തി വെക്കുന്നല്ലേ. അപ്പോൾ ഇത് മുഴുവൻ തുറന്നു തരുന്നൊരു നാളുണ്ട്, അതെന്നാണ്? ആഖിറത്താൻ. പക്ഷേ ഇതിനെ നിഷേധിച്ച ആളുകളാണ് മക്കയിലുണ്ടായിരുന്ന ഭൂരിഭാഗം കുഫാറുകൾ. അതാ റബ്ബ് പറഞ്ഞത് അമ്മല്ലദീന കഫറു വകദ്ദബു ബിആയാതിന വലിഖാഇൽ ആഖിറ. മൂന്നെണ്ണം അല്ലെ, അള്ളാഹുവിനെ നിഷേധിച്ച, അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിഷേധിച്ച, അള്ളാഹുവിൻ്റെ ആയത്തുകളെ വ്യാജമാക്കിയ, അതുപോലെ തന്നെ ആഖിറത്തിനെ കണ്ടുമുട്ടുന്നതിനെയും അത് നോണ, അതൊന്നും നടക്കൂല, ദാലിക റജുഉം ബഈദ്, അതൊന്നും നടക്കാൻ പോണതല്ല എന്ന് പറഞ്ഞ് നബിയെ പരിഹസിച്ച അല്ലേ, മണ്ണോട് മണ്ണണിഞ്ഞ് ചേർന്നതിന് ശേഷം എല്ലും തോലും ഒക്കെ മണ്ണിൽ അലിഞ്ഞതിന് ശേഷം അഇന്നാ ലമബ്ഊസൂൻ, ഞങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയോ എന്ന് പറഞ്ഞ് നബിനെ പരിഹസിച്ച ആൾക്കാർ. അപ്പോൾ റബ്ബ് പറയാൻ അതിനെ നിഷേധിച്ചവരുണ്ടല്ലോ, ഫഉലായിക ഫിൽ അദാബി മുഹ്ളറൂൻ. റബ്ബ് കടുപ്പിച്ച് പറയാൻ കുറച്ച് ഗൗരവത്തിൽ റബ്ബ് ഫഉലായിക കൂട്ടം ആളുകൾ ഫിൽ അദാബി മുഹ്ളറൂൻ, അദാബിൽ നാളെന്ത് ചെയ്യും? അവർ സന്നിഹിതരാകും, ഹാളിറാക്കപ്പെടുമെന്നാണ് അർത്ഥം. റബ്ബിൻ്റെ മുമ്പിൽ അവർ വിചാരണയ്ക്ക് വിളിക്കപ്പെടും. റബ്ബ് ഏറ്റവും കൂടുതൽ കോപിക്കുന്ന ദിവസമെന്നാണ് ആ ദിവസം വിചാരണ ദിവസത്തിനെ സംബന്ധിച്ച് എന്ത് ചെയ്യുന്നത് അമ്പിയാക്കൾ മുഴുവൻ പറഞ്ഞത്. കാരണം റബ്ബ് അതുപോലൊരു ദിവസം എന്ത് ചെയ്തിട്ടില്ല, കോപിച്ചിട്ടില്ല എന്നാണ്. അതാണ് ഫിൽ അദാബ് എന്നത് അവിടെ കൊണ്ട് ഉദ്ദേശിച്ചത്. അത് റബ്ബിൻ്റെ ശിക്ഷ തന്നെ അല്ലേ. ചില പക്ഷേ മുഅ്മിനീങ്ങളെ അതിനെ സംബന്ധിച്ച് ആലോചിച്ച് ബേജാറാണോ? ഇല്ല. മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അള്ളാഹ് അവിടെ പറഞ്ഞു അവരെവിടെയാണ്? ഫി റൗലത്തി യുഹ്ബറൂനാൻ. ഈമാനോടുകൂടി അത്യാവശ്യം റബ്ബിനെ സൂക്ഷിച്ചില്ലേ, കഴിയണ പോലെ ഇത്തഖുല്ലാഹ മസ്തതഅതുന്ന, കഴിയണ പോലെ റബ്ബിനെ സൂക്ഷിച്ച് ആരാധനകളുമായി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പേടിക്കണ്ട, അള്ളാഹു അർശിൻ്റെ തണൽ കൊടുക്കും, അള്ളാഹു ഒരുപാട് അല്ലേ സുഖങ്ങൾ അവിടെ കൊടുക്കും. ഒരു ദിവസം 50,000 വർഷങ്ങളുടെ ദൈർഘ്യം ഉണ്ടെങ്കിലും അവനക്കൊരു ലോഹറും അസറും നമസ്കരിക്കുന്നതിൻ്റെ വേഗതയിൽ കടന്നു പോകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷേ മുജ്രിമീങ്ങൾ എന്ത് ചെയ്യണം? ഭയക്കണം. നീല നിറത്തിൽ റബ്ബ് അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നാണ്. ആ മുജ്രിമീങ്ങളെ സംബന്ധിച്ച് റബ്ബ് പറഞ്ഞു, അവരെ ഫിൽ അദാബി മുഹ്ളറൂൻ. അതായത് മുഹ്ളറൂൻ എന്ന് പറഞ്ഞാൽ ഇവരിവിടെ സന്നിഹിതരാകും, ഹാളിറാക്കപ്പെടും. റബ്ബിൻ്റെ മുന്നിൽ വിചാരണയ്ക്ക് എല്ലാവരെയും റബ്ബ് കൊണ്ടുവന്ന് നിർത്തും. എന്നിട്ട് ഇനി അടുത്ത ആയത്ത് പോയിക്കുക, ഫ സുബ്ഹാനല്ലാ, ഫ അപ്പോൾ സുബ്ഹാനല്ലാ, അള്ളാഹു എത്ര പരിശുദ്ധൻ. സുബ്ഹാനല്ലാ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പരിശുദ്ധ, അള്ളാഹു എത്ര പരിശുദ്ധൻ എന്നാണ്. ഈ സുബ്ഹാന എന്നുള്ളത് ചിലപ്പോൾ ഫിഅലായിട്ട് ക്രിയയായിട്ട് ഉപയോഗിക്കാറുണ്ട്, ചില സമയത്ത് അത് മസ്ദറായിട്ട് ഒരു ഇസ്മായിട്ട് നൗണായിട്ട് അത് വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഫ സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ മുഫസ്സിരീങ്ങൾ അതിനർത്ഥം പറഞ്ഞു. ഒന്നെങ്കിൽ നീ അള്ളാഹുവിനെ പ്രകീർത്തിക്ക്, സുബ്ഹാനല്ലാ തസ്ബീഹ് ചെയ്യ് അല്ലേ. ഇപ്പോൾ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല അല്ലേ, യുസബ്ബിഹു സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞിട്ട് അതുമില്ലേ ആയത്തിൽ. അഥവാ റബ്ബിനെ പ്രകീർത്തിക്കാൻ റബ്ബ്, അള്ളാഹുവിനൊരു കുറ്റമില്ല, അള്ളാഹുവിനൊരു കുറവില്ല, അള്ളാഹു അന്യൂന്യനാണ്, അള്ളാഹു പരിശുദ്ധനാണ്. ഇപ്പോൾ പലപ്പോഴും പല ആളുകൾ അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്നുള്ള വാദം പറഞ്ഞവരുണ്ട്, ഈസാ നബി അള്ളാഹിൻ്റെ മകനാന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ അപ്പോൾ അതിനെ ചേർത്തി പറഞ്ഞാൽ എന്താ? സുബ്ഹാനല്ലാ, അള്ളാഹ് അത്ര പരിശുദ്ധനാണ് അല്ലേ. ലം യത്തഖിദ് വലദ, അള്ളാഹ് എന്ത് ചെയ്തിട്ടില്ല, ഒരു കുട്ടീനെ സ്വീകരിച്ചിട്ടില്ല. ലം യലിദ് വലം യൂലദ്. അവിടെയൊക്കെ റബ്ബ് ഉപയോഗിക്കുന്ന വാക്കാണ് അള്ളാഹു പരിശുദ്ധനാണെന്ന്. നമ്മൾ ഏറ്റവും കൂടുതൽ ദുനിയാവിൽ ഉരുവിടേണ്ട പ്രകീർത്തനങ്ങളിലൊന്ന് സുബ്ഹാനല്ലാ അല്ലേ. റസൂൽ പറഞ്ഞു, ഒരു ദിവസം ഒരാൾ 100 തവണ അതിന് ചെല്ലിയാൽ കടലിലെ നുരയോളം തിന്മകളുണ്ടെങ്കിൽ അള്ളാഹ് എന്ത് ചെയ്യും? പുറത്തു കൊടുക്കുന്നതാണ്. വേറെ ഇതിൽ പറഞ്ഞത് ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരി ഏറ്റവും അവസാനത്തെ ഹദീസ് ഏതാണെന്നറിയോ? ഈ ഹദീസാണ്. റസൂൽ പറഞ്ഞു കലിമത്താനി ഖഫീഫത്താനി അല്ലേ, രണ്ട് വാക്കുകൾ, ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് പറയാൻ ഒരു പ്രയാസമില്ല, എളുപ്പമാണ്. സഖീലത്താനി ഫിൽ മീസാൻ, നാളെ മീസാനിൽ അത് ഭയങ്കര ഘനമാണ്. ഹബീബത്താനി ഇലർ റഹ്മാൻ, പരമകാരുണികന് ഏറെ ഇഷ്ടപ്പെട്ട രണ്ട് വാക്കാണ് സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹിൽ വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അപ്പോൾ അതിനെ സംബന്ധിച്ചപ്പോൾ റബ്ബിൻ്റെ സംസാരം ഫ സുബ്ഹാനല്ലാ, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. ഹീന തുംസൂൻ, എന്താ ഹീന തുംസൂൻ? മസാ എന്നറിയില്ല നമ്മൾ, മസാ വൈകുന്നേരങ്ങൾ, സന്ധ്യാവേളകളിൽ നിങ്ങൾ അള്ളാഹുവിനെ എന്ത് ചെയ്യുക? തസ്ബീഹ് ചെല്ലുക. സന്ധ്യാവേളകളിൽ നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തി, അത് സുബ്ഹാനല്ലാഹ് എന്ന് പറയാം. ഹീന തുസ്ബിഹൂൻ, എന്താ ഹീന തുസ്ബിഹൂൻ? സ്വബാഹുകളിലും പ്രഭാതങ്ങളിലും സന്ധ്യാവേളകളിലും നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ പ്രകീർത്തി. ഇപ്പോൾ സത്യനിഷേധികൾക്കുള്ള ശിക്ഷനെ സംബന്ധിച്ച് റബ്ബ് പറഞ്ഞതിന് ശേഷം റബ്ബ് പറഞ്ഞ വാക്ക് നിങ്ങൾ അള്ളാഹുവിനെ എന്ത് ചെയ്യുക? പ്രകീർത്തിക്കുക. രക്ഷപ്പെടാനുള്ള മാർഗ്ഗമുള്ള പറഞ്ഞുതരാൻ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എപ്പോൾ? വൈകുന്നേരങ്ങളിലും സന്ധ്യാവേളകളിലും പ്രഭാത വേളകളിലും. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇമാം തൊബറാനിൻ്റെ ഒരു ഹദീസ്, ഇമാം അഹമ്മദ് ബിൻ ഹംബലിൻ്റെ ഒക്കെ ഒരു ഹദീസ് ഇങ്ങനെ കാണാം. ഇബ്നു കസീറൊക്കെ എടുത്ത് ഉദ്ധരിച്ചൊരു സംഭവമാണ്. എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബിയെ ഖലീലായി തെരഞ്ഞെടുത്തു? റസൂലുള്ളാഹി ചോദിക്കുകയാണ്, അലാ ഉനബ്ബിഉക്കും ലിമഖ്താർ അള്ളാഹു ഇബ്രാഹിം അൽ ഖലീല. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തിനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഖലീലായിട്ട് തെരഞ്ഞെടുത്തത്? സ്വഹാബത്ത് ചോദിച്ചു, റസൂല എന്താ കാരണം? അപ്പോൾ പറയണേ, രാവും പകലും റബ്ബിനെ പ്രകീർത്തിക്കുന്നവരിൽ പെട്ടവനായിരുന്നു ആര്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സവിശേഷത അവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. നമ്മൾ രാവും പകലും എന്ത് ചെയ്യണം? അള്ളാഹിനെ ഇവിടെ ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും. ഇനിയൊരു സംഭവം കൂടിയും പറഞ്ഞു, വലഹുൽ ഹംദു. സുബ്ഹാനല്ലാഹ് മാത്രം പറഞ്ഞാൽ പോരാ, വലഹുൽ ഹംദ്, സർവസ്തുതിയും അവനാണ്. അൽ ഹംദ് എന്ന് പറഞ്ഞാൽ അലിഫ്ലാം ഇസ്തിഗ്റാഖിൻ്റെ അലിഫ് എന്ന് പറഞ്ഞാൽ എല്ലാ സ്തുതികീർത്തനങ്ങളും ആർക്കാൻ? ലഹു, ആ അള്ളാഹ്ക്കാൻ. ഫിസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സകല സ്തുതികീർത്തനങ്ങളും അള്ളാഹുവിനാണ്. എന്നിട്ട് അതിനെ നീ പറയണേ അപ്പോൾ അഷിയ, അഷിയ എന്ന് പറഞ്ഞാൽ അഷിയ വൈകുന്നേരം എന്ന് പറയും, രാവുകൾ എന്ന് പറയില്ലേ, രാവിന് പറയും. കൂരാ കൂരിട്ട് ശിദ്ദത്തുള്ളലുമക്കാണ് അത്ര അഷിയത്ത് എന്ന് പറയാറെന്നാണ്. പക്ഷേ വൈകുന്നേരങ്ങൾ നീ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ അൽഹംദുലില്ലാ എന്നും പറയാം, സുബ്ഹാനല്ലാഹ് എന്നും പറയാം. വഹീന തുൽഹിറൂൻ, എന്താ തുൽഹിറൂൻ? ളുഹ്ർ, ഉച്ച സമയം അല്ലെ, മധ്യാഹ്ന വേള അല്ലേ, മധ്യാഹ്ന വേളകൾക്കാണ് എന്ത് പറയുക പലപ്പോഴും ളുഹ്ർ എന്ന് നമ്മൾ പറയാം. സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയത് മുതൽ എന്തായി? ളുഹറിൻ്റെ സമയമായി. അപ്പോൾ ഉച്ചാ സമയങ്ങളിലും വൈകുന്നേര സമയങ്ങളിലും രാവും സന്ധ്യാവേളകളിലും നീ പറയാന്ന് പറയുമ്പോൾ എല്ലാ സമയവും സ്തുതിക്കുക. പക്ഷേ ഇവിടെ പ്രത്യേകം സ്പെസിഫൈ ചെയ്ത് പറഞ്ഞു അല്ലേ. ഇപ്പോൾ അതായത് നിസ്കാരം പറഞ്ഞ എത്ര വക്ത നമ്മളോട്? 5 വക്താണ്. ഇപ്പോൾ ഈ പറഞ്ഞ ആയത്തുകൾ ഇങ്ങനെ പരിശോധിക്കണേ അത് കറക്റ്റ് ഇതിൽ കാണും ചെയ്യുക. അപ്പോൾ ഉദാഹരണത്തിന് തുംസൂൻ എന്ന് പറയുമ്പോൾ അതിലെന്ത് പറ്റും? മഗ്‌രിബും ഇശാവും വരുന്ന ചില മുഫസ്സിറുകൾ പറഞ്ഞത് മഗ്‌രിബും ഇശാവും, വൈകുന്നേരം സന്ധ്യാവേളകൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും മഗ്‌രിബും അതിന് ശേഷമുള്ള ഇശാവും. ഫഹീന തുസ്ബിഹു എന്ന് പറയുമ്പോൾ ഫജ്ർ നമസ്കാരം അതിൽ വരും. പിന്നെ അതുപോലെ തന്നെ അഷിയ എന്ന് പറയുമ്പോൾ അസർ അതിൽ പെട്ടുന്നാണ് ചില പണ്ഡിതന്മാർ. വൈകുന്നേരം എന്നുള്ളത് അസറിനെ അവിടെ സൂചിപ്പിച്ചു, തുൽഹിറു എന്നുള്ളത് ദുഹറും പെട്ടു എന്നാണ്. ശരിക്കും 5 വക്തിൽ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പടച്ച റബ്ബിനൊക്കെയുള്ള തസ്ബീഹും ഹംദും തീരൂല അല്ലേ. ചില മുഹദ്ദീസുകൾ പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ആയുസ്സും മുഴുവൻ സുജൂദിൽ കടന്നാലും ആയുസ് മുഴുവൻ സുജൂദിൽ കടന്നാലും അള്ളാഹ് തന്ന അനുഗ്രഹത്തിൻ്റെ ഒരു നന്ദി വാക്ക് പോലും എന്താവില്ല, അവിടെ വീടൂല എന്നാണ്. അത്രക്കും അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് നമുക്ക് നൽകുന്നു. അള്ളാഹു നമുക്ക് സ്വർഗം നൽകുന്നാൽ അതിനപ്പുറമാണ് എന്ന് പറയുമ്പോൾ, ഞാൻ മാത്രമല്ല അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളുടെ വലിപ്പം നമ്മളറിഞ്ഞെങ്കിൽ സുജൂദ് നമ്മൾ തല ഉയർത്തുമായിരുന്നില്ല എന്നും എന്ത് ചെയ്യാറുണ്ട്, ആ ഹദീസുകളെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയാറുണ്ട്. ഏതായാലും ഇവിടെ റബ്ബ് പറയുന്നത് ഈ സമയങ്ങളിൽ, മറ്റ് സമയങ്ങളൊക്കെ നമുക്ക് ഭൗതികമായ പല തിരക്കുകളുണ്ടാവും, ജോലി ഉണ്ടാവും, പഠനങ്ങളുണ്ടാവും, മറ്റുപജീവന മാർഗ്ഗങ്ങളുണ്ടാവും. പക്ഷേ ഈ സമയങ്ങളെ വിശ്വാസികൾ എന്ത് ചെയ്യണം, കരുതിയിരിക്കണം എന്ന്. അപ്പോൾ നമസ്കാരം, സുബ്ഹാ തസ്ബീഹ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ശരിക്കും പ്രകീർത്തനം എന്നാണ്. പലപ്പോഴും ചില പണ്ഡിതന്മാർ തസ്ബീഹ് എന്നുള്ളതിന് അസ്സലാത്ത് എന്ന അർത്ഥം കൊടുത്തിട്ടുണ്ട്, നമസ്കാരം. അത് എവിടെ നിന്ന് മനസ്സിലായത്? മറ്റേ സൂറത്ത് യൂനിസിൽ യൂനിസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എന്ത് ചെയ്തു? മത്സ്യം വിഴുങ്ങി. അള്ള പറഞ്ഞല്ലോ അവിടെ, ലൗലാ കാന മിനൽ മുസബ്ബിഹീൻ, അവനെങ്ങാനും മുസബ്ബിഹീങ്ങളിൽ അദ്ദേഹം എങ്ങാനും മുസബ്ബിഹീങ്ങളിൽ പെട്ടവനായിരുന്നില്ല എങ്കിൽ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ, ഖിയാമത്ത് നാൾ വരെ മത്സ്യത്തിൻ്റെ വയറ്റിൽ അദ്ദേഹം കടക്കുമായിരുന്നു. ഇവിടെ മുസബ്ബിഹി എന്നാണ് ഉപയോഗിച്ചത്. മുസബ്ബിഹീങ്ങളിൽ പെട്ടവനല്ല എന്നുള്ളതിനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലം യകു മിനൽ ലൗലാ കാന മിനൽ മുസല്ലീൻ, നിസ്കാരക്കാരിൽ പെട്ടവനായിരുന്നില്ല എങ്കിൽ ഖിയാമത്ത് നാൾ വരെ അവിടെ കടക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ നമസ്കാരം ഉണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മൾ റബ്ബിനെ ഓർക്കുകയും പ്രകീർത്തിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എന്താകും? അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും അള്ളാഹു എന്ത് ചെയ്യും? നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. ഈ നമസ്കാരങ്ങളെ നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ട് റബ്ബിനെ എപ്പോഴും തസ്ബീഹും തഹ്മീദും ചൊല്ലിപ്പറഞ്ഞ് റബ്ബിനെ വാഴ്ത്തുന്ന ആ ഒരു ഏറ്റവും നല്ല പ്രവർത്തനം. ഇപ്പം നിസ്കാരത്തിൽ എത്ര തവണ നമ്മൾ അള്ളാഹിനെ സുബ്ഹാൻ അല്ലാഹിൽ അലീം അല്ലേ, സുബ്ഹാൻ അല്ലാഹിൽ അഅല, സുബ്ഹാൻ റബ്ബിയൽ അഅല, സുബ്ഹാൻ റബ്ബിയൽ അലീം അല്ലേ, ഓരോ റുക്കൂവിലും സുജൂദുകളിലും പറയണല്ലോ തസ്ബീഹായിട്ട്. അതുകൊണ്ടാണ് ലൗലാ കാന മിനൽ മുസബ്ബിഹീൻ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, അല്ല നീ നിൻ്റെ റബ്ബിനെ തസ്ബീഹ് ചെയ്യുക, പുകഴ്ത്തുക എന്ന് പറയുന്ന ഒരുപാട് ആയത്തുകൾ വിശുദ്ധ ഖുർആനിലും കാണാൻ കഴിയും തസ്ബീഹുമായി ബന്ധപ്പെട്ട്. ഇവിടെയും റബ്ബ് ഉണർത്തിയത് അതാണ്. സത്യനിഷേധികൾക്ക് അങ്ങനെ ഒരു രംഗമുണ്ടായെങ്കിലും സത്യവിശ്വാസികൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ പ്രകീർത്തിക്കുക, അൽഹംദുലില്ലാ എന്ന് പറയുക. ഇതിനൊക്കെ ഓരോ പ്രതിഫലവും അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. ഓരോ ദിക്കറിനും ഓരോ കൂലില്ലേ. അപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എന്താ കൂലി? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എന്താ കൂലി? ഒരിക്കൽ റസൂൽ പറഞ്ഞു, ഒരാൾ ഭക്ഷണം കഴിച്ചിട്ട് അല്ലെങ്കിൽ ഒരു വെള്ളം കുടിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ രാവ് മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നവൻ്റെ സ്ഥാനമാണെന്ന്, പകല് മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നവൻ്റെ സ്ഥാനമാണെന്ന്. അത്തോഇ മുഷാക്കിർ കൽഖാഇമു ഫിൽ ലൈൽ കൽഖാഇമു ഫിൽ വസ്സാഇമു ഫിൻ നഹാർ അല്ലേ, പകലിൽ നോമ്പനുഷ്ഠിക്കുന്നവനെ പോലെ രാത്രി നിന്ന് നമസ്കരിക്കുന്നവനെ പോലെ അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹ് കൊടുക്കുന്ന ആദരവ് അതാണ്. അവർ ഈ പറഞ്ഞ സമയങ്ങളിലൊക്കെ അള്ളാഹിൻ്റെ കൽപ്പന അനുസരിച്ച് ഒരാൾ അൽഹംദും തസ്ബീഹുമായി കഴിയുകയാണെങ്കിൽ അയാൾ ഏറ്റവും വലിയ സൗഭാഗ്യവാനാണ്. അള്ളാഹു ആ സൗഭാഗ്യവാന്മാരെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലെ, ഈ ആയത്തുകൾ ഒക്കെ ക്ലിയർ അല്ലേ? അമ്മല്ലദീന കഫറു വകദ്ദബു ബിആയാതിനാ ولقاء الآخرة فأولئك في العذاب മുഹ്ളറൂൻ. ഫസുബ്ഹാനല്ലാ, ഫസുബ്ഹാനല്ലാ രണ്ടർത്ഥത്തിൽ, ഒന്ന് അമ്രായിട്ടും പറയാം, അല്ലെങ്കിൽ മസ്ദറായിട്ട് ഉപയോഗിക്കുക അല്ലേ? അള്ളാഹുവിനെ പ്രകീർത്തിക്കുക. ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ വലഹുൽ ഹംദു ഫിസ്സമാവാതി വൽ അർദ് വഅശിയ്യൻ വഹീന തുദ്ഹിറൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ അല്ലേ? വരാനിരിക്കുന്ന പരിശുദ്ധ റമദാനിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ അല്ലേ? ആരോഗ്യത്തോടു കൂടി ഏറ്റവും നല്ല റമദാനിലെ സമയങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും നല്ല നോമ്പുകാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അത് മാത്രവുമല്ല, ഈ ഒരു ശഅബാൻ മാസം ഇനിയുള്ള ദിവസങ്ങളും കൃത്യമായി റമദാനിലേക്ക് ഒരുക്കുന്ന തരത്തിൽ അള്ളാഹു നമ്മുടെ മനസ്സുകളെ പ്രാപ്തമാക്കി തരുമാറാവട്ടെ, തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അറിഞ്ഞുമറിയാതെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വന്നു പോകുന്ന തിന്മകൾ അള്ളാഹു വിട്ടു പുറത്ത് മാപ്പാക്കട്ടെ. പല പ്രയാസങ്ങളും പല ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അള്ളാഹു അവരുടെ പ്രയാസങ്ങൾക്ക് പോംവഴി നൽകട്ടെ. അള്ളാഹു അതിന് പരിഹാരം നൽകട്ടെ. അള്ളാഹു അവരെ സഹായിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കൂട്ടത്തിൽ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവരുടെ അസുഖം ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പലരുണ്ട്, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹു അവരുടെ കുടുംബങ്ങൾക്ക് എല്ലാവിധ സമാധാനവും ആശ്വാസവും കൊടുക്കട്ടെ. വലിയ അസുഖങ്ങളിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ കടങ്ങളിൽ നിന്നും മറ്റ് അപകടങ്ങളിൽ നിന്നും നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ആധുനികമായ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും റബ്ബേ നീ ഞങ്ങളെ കാക്കണേ. ഞങ്ങളുടെ അമലുകളെ സ്വീകരിക്കണേ. അറിവ്, ഉപകാരപ്രദമായ അറിവ് ജീവിതത്തിൽ വർദ്ധിപ്പിച്ച് നൽകണേ. നൽകിയ അറിവ് ജീവിതത്തിൽ ഉപകാരപ്പെടുത്തി തരികയും ചെയ്യണേ. അറിവിനോടുള്ള ഇഷ്ടവും സ്നേഹവും മരണം വരെ നമ്മുടെ ഹൃദയങ്ങളിൽ റബ്ബേ നീ കുടിയിരുത്തണേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولوالدينا يا رب العالمين. رب ارحمهما كما ربونا صغارا. رب ارحمهم كما ربونا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك العفو والعافية في الدنيا والآخرة. ربنا اجعل هذا القرآن ربيع قلوبنا. اللهم ارزق تلاوته آناء الليل والنهار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا. السلام عليكم ورحمة الله.